ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിലെ കുടിവെള്ള പദ്ധതിക്ക് പുതിയ ടാങ്ക് നിർമ്മിക്കാൻ വനം വകുപ്പ് സ്ഥലം നൽകും. Nilambur MLA PV Anwar, നഗരസഭാ chairman Mattummal Saleem, Nilambur north DFO P Karthik, standing committee chairperson Shaiji teacher, Scaria Kinanthoppil എന്നിവർ സ്ഥലം സന്ദർശിച്ചതിനെ തുടർന്നാണ് DFO സ്ഥലം വിട്ടു നൽകാൻ സന്നദ്ധത അറിയിച്ചത്. 40 വർഷത്തിലേറെ പഴക്കമുള്ള ടാങ്കാണ് നിലവിലുള്ളത്. ഇത് ഏത് സമയവും തകരാവുന്ന അവസ്ഥയിലാണ്. നിലവിൽ ടാങ്ക് നിൽക്കുന്ന സ്ഥലത്തിന് ചേർന്നാണ് വനംവകുപ്പ് ഭൂമി നൽകുകയെന്ന് PV Anwar MLA, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവർ പറഞ്ഞു.
മുനിസിപ്പൽ ഏരിയയിലെ കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ ചില പദ്ധതികൾ, സ്കീമുകൾ ഉണ്ടായിരുന്നു. ആ സ്കീമിന്റെ ഭാഗമായിട്ട് ഏകദേശം 9 ചില്ലാനം കോടി, 10 കോടിയോളം രൂപ നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് അനുവദിച്ച് കിട്ടി. അത് സ്റ്റോറേജ് ടാങ്കിന് വേണ്ടി മാത്രമുള്ള പണമാണ്. അപ്പോൾ സ്റ്റോറേജ് ടാങ്കിന്റെ സ്ഥലം കിട്ടേണ്ടത് നമുക്കറിയാം, ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഉയരം കൂടിയ പ്രദേശമാണ്. ആ ബംഗ്ലാവിന്റെ മേലെ ആ ഭൂമി വിട്ടുകിട്ടാനുള്ള പ്രയാസം കൊണ്ട് ആണ് ഇത് ഏകദേശം ഒരു ഒന്നൊന്നര വർഷം ഇത് നീണ്ടുപോയത്. എന്തായാലും പുതിയ DFO ഇവിടെ ചാർജ് എടുക്കുകയും അദ്ദേഹം വളരെ മാനുഷികമായി തന്നെ ഈ വിഷയം പരിഹരിക്കുകയും ആ 10 സെന്റ് സ്ഥലം ബംഗ്ലാവ് കുന്നിന്റെ മുകളിൽ നമുക്ക് അനുവദിക്കാൻ അയാൾ തയ്യാറാകുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് വെളിയന്തോടിലുള്ള തോട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഫോറസ്റ്റുമായിട്ടുള്ള ഒരു തർക്കമുണ്ടായിരുന്നു. ആ രണ്ട് കാര്യങ്ങളും ഇന്ന് എന്താ പറയുക, ആ പ്രതിസന്ധികൾ തീർന്ന് ഈ സ്ഥലം നൽകാനും ആ തോടിന്റെ ബാക്കി ഭാഗം കൂടി ഡ്രെയിനേജ് കെട്ടി സംരക്ഷിച്ച് മഴക്കാലത്തുള്ള വെള്ളത്തെ കൃത്യമായി CNG road cross ചെയ്ത് കളയാനുള്ള ഒരു തീരുമാനത്തിലേക്ക്.
അമൃതം പദ്ധതിയിലൂടെ 10 കോടി രൂപ ചിലവഴിച്ചാണ് ടാങ്ക് നിർമ്മിക്കുക. 15 വാർഡുകളിലേക്ക് കുടിവെള്ളം എത്തുന്ന പദ്ധതിയാണിത്.
കേന്ദ്ര സർക്കാരുമായിട്ടും കേരള സർക്കാരുമായും നിരന്തരം MLAയും മുനിസിപ്പാലിറ്റിയും ഒക്കെ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏകദേശം ഒരു 10 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും മുനിസിപ്പാലിറ്റിയിലും ഫണ്ട് വെച്ച് നമ്മൾ നിർമ്മിക്കാനാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ വന്നപ്പോഴാണ് നമുക്ക് ഇപ്പോൾ നിലവിലുള്ള ടാങ്കിന്റെ അടുത്ത് തന്നെ 10 സെന്റ് സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഏകദേശം MLA പറഞ്ഞ പോലെ 2-3 വർഷമായി ഫോറസ്റ്റുമായി സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് അതിന്റെ ഒരു ഫൈനൽ മീറ്റിംഗ് എന്നുള്ള നിലയിൽ എംഎൽഎയുടെ നേതൃത്വത്തിൽ വിളിക്കുകയും ഡിഎഫ്ഒയായിട്ട് സംസാരിക്കുകയും തത്വത്തിൽ അദ്ദേഹം അതിന് അനുവാദം തന്ന രീതിയിലാണ്, നമുക്ക് അനുഭാവപൂർവമായിട്ടാണ് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചത്.
കെഎൻജി റോഡിന്റെ വെളിയംതോട് ഭാഗത്ത് ഡ്രെയിനേജ് പൂർണ്ണമാകണമെങ്കിൽ വനംവകുപ്പിന്റെ ഭാഗത്തുള്ള കുറച്ച് ഭൂമി കൂടി ലഭിക്കണം. നാടിന്റെ പൊതു ആവശ്യമായതിനാൽ ഇക്കാര്യവും പരിഗണിക്കാമെന്ന് സിഎഫ്ഒ ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.